പ്രവാസികൾക്ക് തിരിച്ചടി. മലയാളികളടക്കം ആയിരക്കണക്കിന് പേരാണ് തൊഴിൽ തേടി ദിവസേന ദുബായിലെത്തുന്നത്. ഇവരിൽ പലരും ലേബർ ക്യാമ്പുകളിലോ കൂട്ടമായി ചേർന്ന അപ്പാർട്ട്മെന്റുകളിലോ വീടുകളിലോ ആയിരിക്കും കഴിയുന്നത്. താമസത്തിന് വലിയ തുക മുടക്കാൻ കഴിയാത്തവരായിരിക്കും ഇത്തരത്തിൽ കൂട്ടം ചേർന്ന് പ്രവാസ ജീവിതം നയിക്കുന്നത്. എന്നാൽ ഇതിന് പ്രതിസന്ധി സൃഷ്ടിച്ച് പുതിയ നടപടികൾ മുന്നോട്ട് വയ്ക്കുകയാണ് ദുബായ്. എമിറേറ്റിലെ വില്ലകളിലും അപ്പാർട്ട്മെന്റുകളിലും അഞ്ച് ചതുരശ്ര മീറ്ററിൽ ഒരാൾക്ക് മാത്രമേ താമസിക്കാൻ അനുമതി നൽകൂവെന്ന് ദുബായ് നിയമം അനുശാസിക്കുന്നു. ഈ അളവിൽ ഒന്നിൽ കൂടുതൽ ആളുകൾ കഴിയുകയാണെങ്കിൽ അത് അമിത തിരക്കായി കണക്കാക്കപ്പെടും. Dubai മുനിസിപ്പാലിറ്റി ബിൽഡിംഗ് കോഡ് പ്രകാരം താമസത്തിനോ പങ്കിട്ടുറങ്ങുന്നതിനുള്ള ഇടങ്ങൾക്കോ ഒരു വ്യക്തിക്ക് അനുവദിച്ചിരിക്കുന്ന ഇടം അഞ്ച് ദശാംശം പൂജ്യം ചതുരശ്ര മീറ്ററാണ്. തൊഴിലിടങ്ങളിൽ ഒരു വ്യക്തിക്ക് അനുവദിക്കുന്ന ഇടം മൂന്ന് ദശാംശം ഏഴ് ചതുരശ്ര മീറ്ററാണെന്ന് ദുബായ് റെഗുലേറ്ററി അതോറിറ്റി വ്യക്തമാക്കുന്നു. ആളുകളെ തിങ്ങിക്കൂട്ടി പാർപ്പിക്കുന്നത് വർദ്ധിച്ചതാണ് നടപടികൾക്ക് കാരണമെന്ന് ദുബായ് ലാൻഡ് ഡിപ്പാർട്ട്മെന്റ് ചൂണ്ടിക്കാട്ടുന്നു. നിയമം ലംഘിക്കുന്ന തൊഴിലുടമകൾക്ക് പിഴയും വാടക നൽകുന്നതിന് വിലക്കും ഏർപ്പെടുത്തും. വാടകക്കാരുടെ സുരക്ഷയും ക്ഷേമവും മുൻനിർത്തിയാണ് നടപടിയെന്നും ഡി എൻ ഡി വ്യക്തമാക്കുന്നു. ഉടമയുടെ സമ്മതമില്ലാതെ വാടകയ്ക്കെടുത്ത കെട്ടിടം പങ്കിടുന്നത് വാടക നിയമത്തിന്റെ ലംഘനമാണ്. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ പിഴയ്ക്ക് പുറമെ വാടക കരാറുകൾ അവസാനിപ്പിക്കാൻ ഭൂവുടമയ്ക്ക് അവകാശമുണ്ടെന്നും ഡി എൽ ഡി പറയുന്നു. റീറ്റെയിൽ മാളുകൾ, സ്കൂളുകൾ, കോളേജുകൾ, ആശുപത്രികൾ, സ്റ്റോറേജ് സൗകര്യങ്ങൾ, ഫാക്ടറികൾ തുടങ്ങിയ മറ്റ് റിയൽ എസ്റ്റേറ്റ് സ്വത്തുക്കൾക്ക് പരമാവധി ശേഷി നിഷ്കർഷിക്കുന്ന സമാന നിയമങ്ങളും ദുബായിലുണ്ട്. സ്കൂളുകളിലെയും കോളേജുകളിലെയും ക്ലാസ് മുറികൾക്ക് ഒരു വ്യക്തിക്ക് ഒന്നേ ദശാംശം ഒൻപത് ചതുരശ്ര മീറ്റർ സ്ഥലമാണ് അനുവദിച്ചിട്ടുള്ളത്. ലബോറട്ടറികളിലും മറ്റ് തൊഴിലിടങ്ങളിലും ഒരു വ്യക്തിക്ക് നാല് ദശാംശം ആറ് ചതുരശ്ര മീറ്ററിൽ കൂടുതൽ ഉപയോഗിക്കാൻ പാടില്ല. അതേസമയം വിസ നിയമങ്ങൾ ലംഘിച്ചു കഴിയുന്ന ആയിരക്കണക്കിന് പ്രവാസികൾ പൊതുമാപ്പിന്റെ ആദ്യ ദിനമായ ഞായറാഴ്ച തങ്ങളുടെ താമസം നിയമവിധേയമാക്കി. ഓവർസ്റ്റേ ഫൈൻ ഉൾപ്പെടെയുള്ള ദശലക്ഷക്കണക്കിന് ദർഹത്തിന്റെ പിഴത്തുകകളാണ് ആദ്യ ദിവസം യു എ ഇ അധികൃതർ എഴുതിത്തള്ളിയത്. ഞായറാഴ്ച രാവിലെ മുതൽ നൂറുകണക്കിന് അനധികൃത താമസക്കാരും സന്ദർശകരും പൊതുമാപ്പ് അപേക്ഷാ കേന്ദ്രങ്ങളിൽ തടിച്ചുകൂടിയിരുന്നു. ഒക്ടോബർ മുപ്പത്തിയൊന്നിന് അവസാനിക്കുന്ന രണ്ട് മാസത്തെ ഗ്രേസ് പീരീഡിൽ താമസ നിയമങ്ങൾ ലംഘിക്കുന്നവർക്ക് നിരോധനവും പിഴയും ഉൾപ്പെടെയുള്ള നിയമ നടപടികളില്ലാതെ ഒന്നുകിൽ രാജ്യം വിടുകയോ സ്റ്റാറ്റസ് ക്രമപ്പെടുത്തുകയോ ചെയ്യാം. ദുബായിൽ മാത്രം നൂറിലധികം പേർ തങ്ങളുടെ താമസം നിയമവിധേയമാക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആദ്യ അരമണിക്കൂറിനുള്ളിൽ പൂർത്തിയാക്കിയതായി General Directorate of Residency and Foreigners Affairs അറിയിച്ചു. ദുബായിലെ അൽ അവീറിലും തങ്ങളുടെ രേഖകൾ സമർപ്പിക്കുന്നതിനും അവരുടെ പദവി നിയമവിധേയമാക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതുമായി പുരുഷന്മാരും സ്ത്രീകളും ഉൾപ്പെടെ നിരവധി പേർ പൊതുമാപ്പ് നടപടികൾക്കായി പ്രത്യേകമൊരുക്കിയ ടെന്റുകളിൽ എത്തിച്ചേർന്നു. അപേക്ഷകരെ സ്വാഗതം ചെയ്യുന്ന പതാകകളും ബാനറുകളും അൽ അവീർ സെന്ററിലേക്കുള്ള റോഡുകളിൽ സ്ഥാപിച്ചിരുന്നു.
News desk, Keralakaumudi.